കടൽ വെള്ളത്തിൽ ഇത്രയും ഉപ്പ് വന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ ആ ഉപ്പ് എന്താണ് മറ്റുള്ള ജലാശയങ്ങളിലില്ലാത്തത്? അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. ഭൂമിയിലെ 70% സമുദ്രത്താലാണ് ചുറ്റിക്കിടക്കുന്നത്. അതിൽ 120 മില്യൺ ടൺ ഓഫ് സാൾട്ടാണ് ഓരോ ക്യൂബിക് മൈൽ ഓഫ് സീ വാട്ടറിലും ഉള്ളത്. എന്നാൽ ഇത്രയധികം ഉപ്പ് എങ്ങനെയാണ് കടലിൽ വന്നത്? കടലിൽ ഉപ്പുണ്ടാകാൻ പ്രധാനമായും രണ്ട് വഴികളാണ് ഉള്ളത്. ആദ്യമായി, മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡുമായി മിക്സായി കാർബോണിക് ആസിഡ് എന്നുള്ള ഒരു ആസിഡ് രൂപാന്തരപ്പെടുന്നു. ഈ ആസിഡിന്റെ സാന്നിധ്യം ഭൂമിയിലെ പാറക്കല്ലുകൾ പൊട്ടുവാൻ കാരണമാകുന്നു. ഇതുകാരണം പാറകളിലുള്ള സോൾട്ടും മറ്റ് മിനറലുകളും പതിയെ ഒലിച്ച് വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരുന്നു. ഈ വെള്ളം ചെറു അരുവികളിലേക്കും പിന്നെ പുഴകളിലേക്കും അവിടെ നിന്ന് സമുദ്രത്തിലേക്കും എത്തുന്നു. കടലിൽ ഉപ്പുണ്ടാകാൻ കാരണക്കാരായ sodium, chloride, sulphate, magnesium, calcium തുടങ്ങിയ സോൾട്ടുകളും മറ്റു മിനറലുകളും ഇപ്രകാരം കടലിലെത്തുന്നു. കടലിലെ വെള്ളത്തിലെ ഇവാപ്പറേഷൻ നടക്കുമ്പോൾ ഈ സോൾട്ട് കടലിൽ തന്നെ നിൽക്കുകയും വെള്ളം മാത്രം ഇവാപ്പറേറ്റ് ചെയ്ത് മഴമേഘങ്ങളായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് സൈക്കിൾ പോലെ ആവർത്തിക്കുന്നു. ഓരോ പ്രാവശ്യവും സോൾട്ടുകൾ കടലിൽ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നു, വെള്ളം മാത്രം ഇവാപ്പറേറ്റ് ചെയ്ത് മുകളിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കടൽ വെള്ളം ഇത്രയും ഉപ്പ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടാകാം, എന്നാൽ എന്താണ് അരുവിയിലും പുഴകളിലും ഇത്രയും ഉപ്പില്ലാത്തത്? കാരണം അവ ഒഴുക്ക് വെള്ളമാണെന്നുള്ളത് തന്നെയാണ്. ഒഴുകാൻ പറ്റാത്ത തടാകങ്ങൾ ഉപ്പുവെള്ളം തന്നെയാണ് ഇപ്പോഴും. ഉദാഹരണം രാജസ്ഥാനിലെ സാമ്പാർ ലേക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലായതിനാൽ സാമ്പാർ ലേക്കിലെ വെള്ളം ഇപ്പോഴും ഉപ്പുമയം തന്നെയാണ്. ഇതുകൂടാതെ സമുദ്രത്തിൽ ഉപ്പുണ്ടാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സമുദ്രത്തിന്റെ അടിയിലുള്ള ഹൈഡ്രോതെർമൽ ഫ്ലൂയിഡാണ് അതിന്റെ കാരണം. കടലിനടിയിലൂടെ ഉത്ഭവിക്കുന്ന ഹൈഡ്രോതെർമൽ ഫ്ലൂയിഡ്സിൽ പലതരത്തിലുള്ള മിനറൽസും സോൾട്ടുകളും ഉണ്ടാകാറുണ്ട്. കടലിലെ ഈ ഉപ്പ് വെള്ളമാണ് പല കടൽ ജീവികൾക്കും സസ്യങ്ങൾക്കുമുള്ള ആവാസ വ്യവസ്ഥ നിർമ്മിക്കുന്നത്. കടലിലെ ഉപ്പ് വെള്ളമില്ലെങ്കിൽ പല സസ്യങ്ങൾക്കും മരണം വരെ സംഭവിക്കാം. ചുരുക്കി പറഞ്ഞാൽ കടലിലെ ഈ ഉപ്പ് വെള്ളമാണ് ഭൂമിയിലെ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് ശക്തമായിട്ടുള്ള പിന്തുണ നൽകുന്നത്. നന്ദി, നമസ്കാരം. മറ്റൊരു ഉപകാരപ്പെടുന്ന ടോപ്പിക്കുമായി പിന്നൊരു ദിവസം കാണാം.